ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാൽ, പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഒരുപാട് തിരക്കുകളും ഓരോ പ്രശ്നങ്ങളും ഇതൊക്കെ കാരണം ഒരു കണക്കിന് നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കൊരു റിലാക്സേഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ. എനിക്ക് മീഡിയയിൽ വർക്ക് ചെയ്യുന്ന കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവരൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ടാണ് കേട്ടോ. നമുക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്തെങ്കിലും മാതിരിയാണെങ്കിൽ തന്നെ അവരത് ഏറ്റെടുത്തോളും. അങ്ങനെ ഒരു ഇതൊക്കെയുണ്ട്. പിന്നെ അതല്ലാതെ കുക്കിങ്ങിലുള്ള ഫ്രണ്ട്സ് അത് ധാരാളമുണ്ട് കേട്ടോ. അത് കട്ടക്ക് നിൽക്കുന്ന നല്ല ഫ്രണ്ട്സൊക്കെ പല ഭാഗത്തുണ്ട്. പക്ഷേ എന്നാലും നമുക്കെല്ലാ ഇതിലും അർത്ഥത്തിൽ നമുക്ക് സപ്പോർട്ട് വരുന്ന മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ് കൂടുതലും. അപ്പോൾ അങ്ങനെ നമ്മുടെ വിശേഷങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു മന്തി മന്തിയല്ല ഒരു കബ്സ അങ്ങനെ ഒരു രീതിയിലൊക്കെ ഒരു എളുപ്പം പണി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അര കിലോ ബസ്മതി റൈസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അര കിലോ നമുക്ക് കുറച്ച് ബാക്കി ഉണ്ടാകും, ഒരാൾക്ക് കഴിക്കാൻ, ഉണ്ണിക്ക് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ആ ഒരു ഇതൊക്കെ ബാക്കി ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ക്യാപ്സിക്കം, ഒരു ചെറിയ സവാള, ക്യാപ്സിക്കം, ജിഞ്ചർ ഗാർലിക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ക്യാപ്സിക്കം കുറേ വലിയ ക്യാപ്സിക്കം ആയിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഓർക്കായിരുന്നു കേട്ടോ. പണ്ട് വാപ്പിച്ചി മാർക്കറ്റിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്നത്, ഞാനൊക്കെ ചെറുതായിരുന്നു. അപ്പോൾ അന്ന് ക്യാപ്സിക്കമൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ്. അന്ന് വലിയ ഒരിത്. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് കാണിച്ചു, വലിയ മുളക് വാപ്പിച്ചു കൊണ്ടുവന്നു. മുളകാണെന്നാണ് ഞാൻ അന്നൊക്കെ വിചാരിച്ചിരുന്നത്. അന്ന് ഇതിൻ്റെ ഉപയോഗവും കാര്യങ്ങളൊന്നും അറിയില്ല. ഉമ്മ പിന്നെ സാമ്പാറിലൊക്കെ മുറിച്ചിടുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ക്യാപ്സിക്കം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നമുക്കിപ്പോൾ കറികൾക്കാണെങ്കിലും സാലഡിനാണെങ്കിലും ഒക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട് അങ്ങനെ. അപ്പോൾ നമുക്ക് മന്തിക്ക് വേണ്ടി ഇതൊരു പ്രത്യേക ടേസ്റ്റ് വരുന്ന ഈ ക്യാപ്സിക്കം. അപ്പോൾ അര കിലോ റൈസ് ഉള്ളൂല്ലോ, അപ്പോൾ അതിനുള്ള ഇതെടുത്താൽ മതി. ചിക്കനും ഒരു മുക്കാൽ കിലോയുടെ അടുത്തൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനൊരു ഒരു ഒന്നേ മുക്കാൽ കിലോയുടെയൊക്കെ ഒരു ചിക്കൻ വാങ്ങിച്ചിട്ട് പകുതിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് സ്കിന്നോടുകൂടി തന്നെയാണത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുക്കറിൽ വളരെ എളുപ്പം, നമുക്കൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നത്. പിന്നെ അതിൽ മസ്റ്റായിട്ട് വേണ്ടത് നമുക്ക് ഈ അറബിക് ഡിഷിലൊക്കെ മസ്റ്റായിട്ട് വേണ്ടത് നമുക്ക് ലെമണാണ് കേട്ടോ. ഡ്രൈ ലെമണാണ് വേണ്ടത്. അപ്പോൾ അത് ഞാനിന്ന് മാർക്കറ്റിൽ പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ മസാല പൊടിച്ചതുണ്ട്. പിന്നെ കുറച്ച് ഇതൊന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് മുരിയുമ്പോൾ ആ പാത്രത്തിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടായി അതിലേക്ക് ചാടി ചീറിയതാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ കിടന്നൊന്ന് മുരിയുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെ കുറച്ച് ജീരകം, കുരുമുളക്, പട്ട, പിന്നെ ആ ബേ ലീഫ്, അതൊക്കെ, പിന്നെ ഏലക്ക. ഏലക്ക കുറച്ച് അധികം ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അറബിക് ഡിഷ് ഇതിനൊക്കെ കുറച്ച് ഏലക്ക അധികം ഇങ്ങനെ ഇടും.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ജിഞ്ചർ ഗാർലിക്കൊക്കെ ഒന്ന് ചതച്ചിട്ടതാണ് കേട്ടോ ഞാൻ ചെറിയ ഉരലിലിട്ട്. കാരണം നമുക്ക് ഒരു കുറച്ച് തയ്യാറാക്കിയാൽ മതി, ഇനി മിക്സിയിൽ വെച്ചിട്ട് കറക്കണ്ടല്ലോ എന്ന് കരുതി ഞാനൊന്ന് ചെറിയ ഉരലിലിട്ട് ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു വലിയ ടൊമാറ്റോ ചേർക്കണ്ട കേട്ടോ, ടൊമാറ്റോ ആണെങ്കിൽ. അപ്പോൾ അത് ഓയിൽ കുറച്ച് ബട്ടറും കൂടി ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടറും ഓയിലും കൂടി. പിന്നെ നമുക്ക് നല്ലൊരു ടേസ്റ്റ് വരെ ഇതൊക്കെ ചെയ്യണത് ഈ ചിക്കൻ ക്യൂബാണ് കേട്ടോ.
ഇതല്ല, ഇതൊരു അപ്പോൾ അവിടെ തുറന്നു. ഇത് വേറെ മാഗി ക്യൂബാണ് കേട്ടോ. ഇത് അറുപത് രൂപയാണ് ഈ ഇത്രയുള്ളൊരു പാക്കറ്റ്. ഇതിൽ എത്ര എണ്ണം ഉണ്ടാവും? ഇവിടെ കുറേ ഉണ്ട് തോന്നണല്ലേ ഇത്? എത്ര എണ്ണം ഉണ്ട്? ആ, ആറെണ്ണം. ആറെണ്ണം അറുപത് രൂപ. അപ്പോൾ ഇത് ലാഭമാണല്ലേ? മറ്റേത് രണ്ടെണ്ണത്തിന് മുപ്പത്തെട്ട് രൂപ, മുപ്പത്താറ് ഇരുപത് മുപ്പത് രൂപ എങ്ങാണ്ടാണ് തോന്നുന്നത് രണ്ടെണ്ണം. ഒന്ന് പൊടിച്ചിട്ടിടും.
അപ്പോൾ ആ ചിക്കൻ ക്യൂബും ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇടാം. അപ്പോൾ ഉണ്ണി ഒരെണ്ണം കൂടി ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരെണ്ണം മതി, നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിലല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ അത് മതി എന്ന് പറഞ്ഞ് അവനത് പൊടിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിനി ചേർക്കാനുള്ളത് ഇനി കുറച്ച് മല്ലി ചേർക്കണം. നമ്മൾ ഈ മന്തിയൊക്കെ വാങ്ങിക്കുമ്പോൾ തന്നെ മല്ലിയുടെ മുഴുവനായിട്ടുള്ളതൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടില്ലേ. അപ്പോൾ ഞാൻ കരുതി ഒന്നങ്ങ് ചതച്ചിട്ടിടാം, ഒന്ന് ക്രഷ് ചെയ്തിട്ടിടാം. അപ്പോൾ ഞാനത് ആ മല്ലിയും കുറച്ചെടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉരലിട്ടൊന്ന് ചതച്ചിട്ടേക്കാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇതേനാ ഇത്രയും മല്ലിയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അത് ഇല്ലെങ്കിൽ മല്ലിപ്പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ആ നാരങ്ങ ഒന്നങ്ങോട്ട് അരി പൊട്ടിച്ച് അതിലേക്ക് നമുക്ക് ചേർക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നല്ല നമുക്ക് കാണുമ്പോൾ ഈ ഉണക്ക നാരങ്ങ എന്തെന്നാ ഇത്ര ടേസ്റ്റ് വരുന്നതെന്ന്, പക്ഷേ അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും അത് നല്ല ടേസ്റ്റ് വരുന്ന സാധനമാണെന്ന്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൊടിച്ച ആ ഗരം മസാലയിൽ എല്ലാം ചേർന്നതാണ് കേട്ടോ. ജീരകവും കുരുമുളകും എല്ലാം ചേർത്തിട്ടുള്ള ഒരു പൊടിയായിരുന്നു പ്രത്യേകമായിട്ട് പൊടിച്ച്. അപ്പോൾ ആ പൊടി ഒരു ചെറിയ സ്പൂൺ ഇട്ടുള്ളൂ, കാരണം നമ്മൾ മുഴുവനായിട്ട് കുറച്ച് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ആ ഓയിലും ബട്ടറും എല്ലാം ചിക്കനിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ അപ്പുറത്ത് അടുപ്പത്ത് ഇങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വെള്ളത്തിലേക്ക് ഒഴിക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാട്ട അരിക്ക് ഒന്നര പാട്ട വെള്ളം, ആ ഒരു കണക്കിലാണ് ഒഴിക്കേണ്ടത്. നമ്മൾ സാധാരണ നെയ്ച്ചോറ് സാധാരണ വയ്ക്കുകയാണെങ്കിൽ ഇരട്ടി വെള്ളമല്ലേ ഒഴിക്കുന്നത്. ഇതിപ്പോൾ അത്രയും വേണ്ട, ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം ആ തോതിൽ ഒഴിച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ചൊരു നാരങ്ങ പിഴിഞ്ഞൊന്ന് ഒഴിക്കുകയാണെങ്കിൽ റൈസൊക്കെ ഒന്ന് വിട്ട് വിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ കഴുകി വെള്ളത്തിൽ അരമണിക്കൂറോളം ഒരു ഇരുപത് മിനിറ്റൊക്കെ മതിയാകും. അത് കുതിർത്തി വെച്ചിരുന്ന ആ റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു അളവിലായിരിക്കും കേട്ടോ നമ്മൾ ആ റൈസ് ഇടുമ്പോൾ കാണുന്നത്. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി ഉപ്പൊക്കെ പാകമാണോന്നൊക്കെ നമുക്ക് നോക്കി ഇട്ട് പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുൻപ് ഓഫ് ചെയ്തിടാം. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കുക്കർ തുറന്നെടുത്തിട്ടുണ്ടെങ്കിൽ ദേ ഇതുപോലെ നല്ല അടിപൊളി അറബിക് റൈസ് ആയിട്ടിരിക്കും. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ബിരിയാണിയുടെ ഒരു വേറിട്ട ഒരു ടേസ്റ്റാണ് അതിന്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ അടുത്ത വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിന്ന് പുറത്ത് പോകുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളൊരു ഡ്രസ്സുള്ള ഒരു കടയിൽ കയറുകയാണ്. അപ്പോൾ അമ്മൂന് ഫെയർവെല്ലൊക്കെ വരുന്നത്. അപ്പോൾ അമ്മൂന് ഡ്രസ്സൊന്ന് നമുക്കിവിടെ നോക്കാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള നമ്മൾ സാധാരണ പർച്ചേസിങ്ങിനൊക്കെ പോകുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ അവിടെ അമ്മൂന് പറഞ്ഞു അമ്മൂൻ്റെ ഫെയർവെല്ലിൻ്റെ കളറ് ലാവണ്ടർ കളറൊക്കെയാണ്. അപ്പോൾ ആ ഒരു കളറിലുള്ള ഡ്രസ്സ് ഇവിടെ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അവിടെ അങ്ങനെ ധാരാളം collections ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പുതിയ മെറ്റീരിയലൊക്കെ ഇതിപ്പോൾ പുതിയത് വന്നതാണ് കേട്ടോ, നല്ല മോഡലൊക്കെ.
ഇത് പുതിയ collections ആണ് വന്നേക്കണത്.
ഉം. അതിന്റെ തന്നെ അതേ ഗ്രീൻ.
ആ, അതിൻ്റെ തന്നെ ഗ്രീൻ. ഇത് എത്ര വരുന്നത്? കാണിക്കുമ്പോൾ എല്ലാവർക്കും വില അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുള്ളൂ. ഇതിൻ്റെ ഒരേ മോഡലുകൾ. ഇതൊക്കെ നല്ല ഭംഗിയായിരിക്കും പലാസൊക്കെ ഇടാൻ പറ്റുന്നതും.
ഉം.
ഇതൊക്കെ ഇങ്ങനെ കറക്ക്.
കറുപ്പാണല്ലോ.
ഇത് കറക്കണതല്ലേ? ആ, അതാണെന്ന് തോന്നുന്നു. അതൊന്ന് നിർത്തി. നല്ല കളറാണിത്. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കളറുകളാണ്.
ഉം.
ആ, അത് മോഡൽ നിനക്ക് ആദ്യം ഉണ്ടായില്ലായിരുന്നു ഒരു വയലറ്റ്.
ഉം.
അതൊക്കെ നല്ല സൂപ്പർ സാധനമുള്ള. അതിനെന്താ വിലയെന്ന് നോക്കി, നല്ല അടിപൊളി സാധനം.
എഴുന്നൂറ്റി നാൽപ്പത്തി.
എഴുന്നൂറ്റി ഉള്ളൂ അല്ലേ? ഇതൊക്കെ നമ്മൾ വേറെ കടയിലൊക്കെ നമ്മൾ ആയിരത്തി ഒക്കെ കൂടുതൽ കൊടുക്കണം ഇത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ അതെ, നല്ല കളറുകൾ. അതൊക്കെ അടിപൊളി.
നല്ല തുണിയാണ് പിടിക്കുന്നു.
ഉം. ഇത് കറക്കാൻ പറ്റും ഇങ്ങനെ.
ഉം. ഇത് എഴുന്നൂറ്റി
ഉം. എല്ലാം നല്ല പുതിയ ട്രെൻഡിനനുസരിച്ചുള്ള ഡ്രസ്സുകളാണ് ഇവിടെ. അത് നോക്കട്ടെ, നീ ഇപ്പം എടുത്തത് നല്ല ഭംഗിയുണ്ടല്ലോ അത്. ഉം ഉം. അതിനെത്ര പ്രൈസ് വരുന്നത്?
അത് മോള് പറഞ്ഞ കളറല്ല അല്ലേ?
അല്ല,
അതുണ്ടായിരുന്നു, പക്ഷേ ആ കളറുണ്ടായിരുന്നു.
ആണല്ലേ? ആ ആ, നമുക്ക് നല്ല
എഴുന്നൂറ്റി നാൽപ്പത്. ഉം.
പിന്നെ ഇതേ പുതിയ മോഡലുകൾ, ഇതൊക്കെ ഡ്രസ്സുകൾ.
സെപ്പറേറ്റ് ആണ്.
ഇതൊക്കെ സെപ്പറേറ്റ് ആണോ? ആ ആ ആ ആ ആ
സെപ്പറേറ്റ് വെച്ചാൽ ഷർട്ടും ജീൻസ് സെപ്പറേറ്റ്. ഇത് പിന്നെ ഇങ്ങനെ
ആ ആ
ഇതെങ്ങനെ ഇതായിട്ട്
ഉം. പിന്നെതാ അതെത്രയടി അതിന്? അതിൻ്റെ വേറെ കളറ്. ഇത് നല്ല രസമുണ്ട്, ഓവർ കോട്ടൊക്കെ വന്നിട്ട്.
ഉം.
അത് എണ്ണൂറ്റി.
അതിനെത്രയാ? എണ്ണൂറ്റി. ഉം. പക്ഷെ ഇത് ഫങ്ഷനൊക്കെ ഇട ഇതൊക്കെ ചെയ്യാൻ നല്ല ഇതാണ്. ഇതേ ഒരു കളറ്, ഈ കളറാണ് നീ ഉദ്ദേശിച്ചത് അല്ലേ? പക്ഷെ ഇത് മോഡൽ ഏ ഉം.
ഇത് ആ ഇങ്ങനത്തെ ഒരു കാര്യം കളർ.
ഏതാ? ആ അതൊന്നും അവരെടുത്തേ. ആ അതിനെത്രയാവും? അതിനെത്രയാ നോക്കിയേ?
ഇതിന് എഴുന്നൂറ്റി തന്നെ.
എഴുന്നൂറ്റി. ഉം, ഇത് തയ്ക്കണേന് തന്നെ അത്രയും കാശ് കൊടുക്കണം ഇങ്ങനത്തെ ഗൗൺ.
ഇത്
ആ അതൊക്കെ അടിപൊളി. അത് എത്രയാ നോക്കിയേ?
ഇതായിരത്തി നാനൂറ്റി.
ആ ആ
ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറ്. പക്ഷെ ഇതൊക്കെ എഴുന്നൂറ്റി ഉള്ളൂ. ഈ ഗൗൺ തയ്ക്കണേന് അതിൽ കൂടുതൽ കൊടുക്കണമെന്ന് തോന്നണം അല്ലേ? എഴുന്നൂറ്റി അല്ലേ നിങ്ങൾ?
ഇത് അടിയിൽ കണ്ടോ?
ആ ആ ആ ഞാൻ അവിടെ ആ ഫസ്റ്റ് ഇരിക്കണ വേറൊരു കളർ ഉണ്ടല്ലോ. ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ ബ്ലൂ. ഇത് നമ്മൾ ആ റെഡ് എടുത്തതിൻ്റെ വേറെ കളർ വെർഷനാണ്.
കളർ. അല്ലാതെ ഗ്രീനും ഉണ്ട്.
ആ ആ ഇതും നല്ല കളറാണ്, എല്ലാം നല്ലതാണ്. നമ്മൾ ഒരെണ്ണം എടുക്കുമ്പോൾ തോന്നും അതെടുക്കണോ എന്ന് തോന്നും, പിന്നെ അതിലും നല്ല കളറായിരിക്കും അടുത്തത് കാണുന്നത്. ഇത് ദേ പിസ്ത കളർ ഒക്കെ നല്ല കളറുകളാണ്. അതൊക്കെ ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും അതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. കുർത്തീസിൻ്റെ ഒരുപാട് collections ഇവിടെ ഉണ്ട് കേട്ടോ. ഇതേ മെറൂൺ കളറ്, മെറൂണ്, ബ്ലൂ, ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് കാണിച്ചത്. അല്ല അങ്ങനെ നീക്കി വെച്ചാൽ മതി. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ കേട്ടോ അതിന്. പിന്നെ അതിൻ്റെ തന്നെ പല കളർ കോമ്പിനേഷനും ഉണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ഇത് നല്ല ഇതാണ്. പിന്നെ ഇതേ ഷോളൊക്കെ വരുന്നതുണ്ട്, സെറ്റായിട്ടുള്ളതുണ്ട് അങ്ങനെ.
ആ പിന്നെ ദേ അമ്മൂന് ഇത് നന്നായിട്ട് ചേരുന്നുണ്ട്. പക്ഷെ അമ്മൂന് സ്കൂളിൽ കളറ് ചേരൂല. അപ്പോൾ അമ്മൂൻ്റെ ഫ്രണ്ട്സൊക്കെ എടുത്തേക്കുന്ന കളറ് വേറെയാണ്.
ഉം.
അപ്പം അത് അമ്മൂന് വേണ്ടാന്ന് വെച്ചു.
ഓവർകോട്ട്.
ഇത് നല്ലോണം ചേരണ്ടായി അമ്മ ഇട്ടിട്ട്.
ഉം.
ഇതൊക്കെ ദേ ചുരിദാറിൻ്റെ ഇത് ദേ ഷോളും ഇതും കൂടി വരുന്നത് എണ്ണൂറ്റി വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഷോളും കണ്ടില്ലേ. ഇതൊക്കെ ഇതിൻ്റെ പ്രൈസ് കണ്ടോ, എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ഉള്ളൂ കേട്ടോ ഇതിന്. ഇതിനിപ്പോൾ നമുക്ക് ബോട്ടം ഒരു ലെഗിൻസ് എന്തെങ്കിലും ഇട്ടാൽ മതി. പിന്നെ ആ ഗൗൺ ആ ഗൗണൊന്ന് വിടർത്തി പിടിച്ചമ്മു. ഇത് നല്ല സൂപ്പർ ഗൗണാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉപയോഗിക്കാം കണ്ടോ.
ഉം.
അതിൻ്റെ കൈമിഴത്തെ വർക്ക് കണ്ടോ, ഇതാണ് എനിക്ക് നല്ല ഇഷ്ടമായത്.
നല്ല ഒട്ടും കനമില്ല.
ഇതിന് ആയിരത്തി ഒരുന്നൂറ്.
ഈ ഷോപ്പ് വരുന്നത് നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെ കോമ്പാറ എന്ന് പറയുന്ന ജംഗ്ഷനിൽ എ വൺ സൂപ്പർ മാർക്കറ്റ് അവരുടെ ഒരു കോംപ്ലക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിലത്തെ ഫ്ലോറിലാണ്, തൊട്ട് മേളിലത്തെ ഫ്ലോറിലുള്ള കളേഴ്സ് എന്ന് പറയുന്ന ഷോപ്പാണ് കേട്ടോ ഇത്. അമ്മൂന് ഇവിടുന്ന് ധാരാളം ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അമ്മ ഇട്ടിരിക്കുന്ന ഈ ഷർട്ട് തന്നെ ഇവിടുന്ന് എടുത്ത ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അത് അത് കുറേ വർഷമായി എടുത്തിട്ട്, ഒരു അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ ഈ ഷർട്ട് എടുത്തിട്ട്. പക്ഷേ ഇതുവരെ കംപ്ലൈൻറ്റ് വരെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിനിണങ്ങിയ സൈസ് നമുക്ക് ഫാഷൻ അനുസരിച്ചുമൊക്കെ ഇവിടെ ധാരാളം ഡ്രസ്സുകളുണ്ട്. അപ്പോൾ റേറ്റ് ആണെങ്കിലും നമുക്ക് ആയിരം രൂപയിൽ താഴെയുള്ളതാണ് കൂടുതലും. പിന്നെ ചിലതൊക്കെ ആയിരം രൂപയുടെ തൊട്ട് മുകളിലുള്ളതും ഒക്കെ അങ്ങനെയുണ്ട്. പിന്നെ ചുരിദാർ സെറ്റൊക്കെ ആണെങ്കിലും നല്ല നല്ല കളക്ഷൻസും നല്ല കളറിലുള്ളതും എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ കുറച്ച് വിശേഷങ്ങൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ കണ്ടല്ലോ. പിന്നെ നമ്മൾ ഇവിടുത്തെ ഈ വിശേഷങ്ങളൊക്കെ, പിന്നെ ഇവിടുത്തെ ഷോളുകളും ഇതൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് ഡ്രസ്സൊക്കെ നമ്മളിപ്പോൾ പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ തന്നെ ഞാൻ ഇവിടെ വന്ന് ഷോള് കളക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye, thank you.